Young ones, but we live for it, we die for it, we live for forever. They say you're only young.
That little mouse, 'cause I'm an albatross. I'm an albatross.
Hello friends, welcome back to our channel and this is Gokul here. നമ്മളിന്നൊരു drink ഉണ്ടാക്കുന്നത് സംഭവം അടിപൊളിയാണ്. Boost kulikki എല്ലാവരും കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുലുക്കി ബൂസ്റ്റ് എന്നൊക്കെ ആയിരിക്കും പല സ്ഥലത്ത് പറഞ്ഞത്. ഇതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആക്ച്വലി എനിക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ആഗ്രഹമാണ്, കാരണം മറ്റേ പൊക്കി മറ്റേ പതപ്പിച്ചൊക്കെ എടുക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് ഓർത്തത്. അപ്പോൾ എങ്ങനെയാവും നമുക്കറിയില്ല, ജസ്റ്റ് എന്തൊക്കെ സംഭവം വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം പാല് വേണം. പാല് പാക്കറ്റിൽ തന്നെ വേണം കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് ഐസ് ക്യൂബ്, പിന്നെ ഒരു സ്പൂൺ വേണം, ഗ്ലാസ് വേണം, 2 ഗ്ലാസ് വേണം. പിന്നെ ഇത് കുറച്ച് നന്നായിട്ട് സർബത്തിന് ഒരു സാധനമാണ്, വാങ്ങാൻ കിട്ടും, അതാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നെന്താ, ബൂസ്റ്റ് വേണം. പിന്നെ ചെറിയൊരു പിന്നെ കേട്ടോ, പുതിയ പിന്നെ മേടിക്കണം, അതിനകത്ത് പൊട്ടിക്കാനുള്ള അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ നന്നാരി സർബത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 2 സ്പൂൺ ഉണ്ടാവും കേട്ടോ. അയ്യോ സോറി, ഗ്ലാസ് മാറിപ്പോയി. ഇതിനകത്തേക്ക് ഒഴിക്കുക. ഇനി നമുക്ക് പാല് പൊട്ടിച്ചൊഴിക്കാം. ഇത് ശരിയാവുമെന്നുള്ള കാര്യം എനിക്ക് ഒരു ഉറപ്പില്ല കേട്ടോ. ഇവരുടെ കടയിലെ ചേട്ടന്മാരൊക്കെ സെറ്റപ്പ് ആയിട്ട് ഉണ്ട്, നമ്മൾ ചെയ്ത് എത്രമാത്രം സെറ്റപ്പ് ആണെന്ന് അറിയാൻ പാടില്ല. നോക്കാം നമുക്ക്. അത് ഒരു ഡോട്ട് ഇട്ട് നോക്കാം, ചിലപ്പോൾ ശരിയാവാൻ ചാൻസ് ഇല്ല. അയ്യോ 2 തുള വീണോന്നൊരു സംശയം. അയ്യോ 2 തുള വീണേ, അത് കുഴപ്പമില്ല. അയ്യോ പണിവാളി പണിവാളി മക്കളെ പണിവാളി. സാർ നമുക്ക് ഇപ്പുറ സൈഡ് പൊട്ടിച്ച് നോക്കാം. നൈസായിട്ട് പണിവാളി, കാരണം പൊട്ടിച്ചപ്പോൾ 2 തുളയായി പോയി. ഓക്കെ, ഏകദേശം നിറഞ്ഞോട്ടെ. ഇനി എനിക്ക് ക്ഷമയില്ല, അതുകൊണ്ട് പ്ലീസ്. ഈ ബൂസ്റ്റിന്റെ ഒരു 5 രൂപ പാക്കറ്റാണ്, ഒരു ഗ്ലാസ്സിനത് മതിയാവും. ഇട്ട് കൊടുക്കുക. പിന്നെ കസ്കസിൻ്റെ കസ്കസ് ഇടാം. പിന്നെന്താ വേറെ ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ എന്തെങ്കിലുമൊക്കെ ഇടാട്ടോ. കുറച്ച് ഐസ് ഇട്ട് കൊടുക്കുക കേട്ടോ. 2-3 ഐസ് ഇട്ട് കൊടുത്താൽ മതി. ഈ ഗ്ലാസ് എടുത്ത് മൂടിയിട്ട് മറ്റേ പരിപാടി കുലുക്കി.
നൈസായിട്ട് കുലുക്കി കൊടുക്കുക. ഇങ്ങനെ മറ്റേവരിങ്ങനെ എറിഞ്ഞൊക്കെ പിടിക്കും കേട്ടോ. ചിലപ്പോൾ എറിഞ്ഞു പിടിച്ചാൽ ചിലപ്പോൾ തുറന്നു പോകും. കൊണ്ടോ ഒന്ന് നോക്കാം അല്ലേ, ട്രൈ നോക്കാം. മറ്റേ അവർ മറ്റേ പാട്ടൊക്കെ പഠി മറ്റേ അവരിങ്ങനെ കറക്കിയൊക്കെ ആയിട്ട് പിടിക്കണം, ഇങ്ങനെ അങ്ങനെ കറക്കിയൊക്കെ എടുക്കണം. നമുക്കൊന്നും പറ്റൊന്നുമില്ല. തുറന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം കുളിക്കും ഞാൻ ബൂസ്റ്റ് കുളിക്കാത്ത. ഇങ്ങനെ മാക്സിമം കുലുക്കുക. കസ്കസ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടാവും. ഇങ്ങനെ കറക്കിയൊക്കെ പിടിക്കുക. ഞാൻ സാധാരണ ഇങ്ങനെ രണ്ട് കയ്യിലൊക്കെ ഇങ്ങനെ ഇറക്കുകയാണ്. ഇതിപ്പോൾ ഒരെണ്ണം ഇട്ടുകൊണ്ടാണ് അതിൻ്റെ ഫ്ലോ ഇട്ടാണ് കേട്ടോ പ്രത്യേകം കാണിക്കണേ. എന്തായാലും യൂട്യൂബ് സെറ്റായില്ലെങ്കിൽ കുലുക്കി സർബത്ത് ഉണ്ടാക്കി ഇങ്ങനെ ജീവിക്കാം. മാക്സിമം കുലുക്കുക, പതപ്പിച്ചെടുക്കുക, പതപ്പിച്ച് ഐസൊക്കെ ഇതിനകത്ത് കരയണം, അതുപോലെയൊക്കെ എടുക്കുക. ഞാൻ ആദ്യം പറഞ്ഞുണ്ടാക്കി എറിഞ്ഞു പിടി അപ്പുറം പറമ്പിൽ പോയി. എന്തായാലും സാധനം സെറ്റാണ്. ദേ കണ്ടോ, മതി, ഒരു 5-6 മിനിറ്റ് മതി. പിന്നെ തുറക്കുമ്പോൾ ഗ്ലാസ് മൂന്നിട്ട് എറിയാൻ നോക്കണം. സാധനം സെറ്റായിട്ടാ. ഇതാണ് ഉണ്ടാക്കിയ ഐറ്റം. കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. വെച്ചേക്കാം. സംഭവം കുഴപ്പമില്ല, കണ്ടിട്ട് ചായയുടെ ഒക്കെ ഒരു ലുക്കാണ്, പക്ഷെ നല്ല തണുപ്പാണ് കേട്ടോ. പിന്നെ കുടിച്ചു നോക്കാം. സാധനം ഇറങ്ങി പോകുമ്പോഴേ ഇവിടം വരെ തണുപ്പ്. കുഴപ്പമില്ല, ഞാൻ പ്രതീക്ഷിച്ചതിന് നന്നായിട്ട്. പിന്നെ കസ്കസിന്റെ ഒരു ചെറിയ സീനുണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടാട്ടോ. സംഭവം നമ്മൾ കടയിൽ നിന്ന് കുടിക്കുന്ന സെയിം ഫീലാണ്. പിന്നെ ആ നന്നാരി സർബത്തിന്റെ ഒഴിക്കുമ്പോഴത്തേനും ശരിക്കും ആ ടേസ്റ്റ് കിട്ടും നമുക്ക്. അപ്പോൾ ഇതാണ് ജസ്റ്റ് ഒരു ഫൺ വീഡിയോ ആയിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി. അറിയാലോ, നമ്മൾ വല്ല ഫുഡ് വീഡിയോസോ കാര്യങ്ങളൊന്നും ചെയ്യാത്തതാണ്. അപ്പോൾ ഒരു രസത്തിനൊരു തമാശക്ക് ചെയ്തതാണ്. ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം പറയാനുള്ളത് ഇപ്പോൾ അറിയാലോ, കൊറോണയുടെ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിൽ നിങ്ങൾ അധികം പാനിക് ആവണ്ട, ന്യൂസ് എല്ലാവരും കാണുക, അപ്ഡേറ്റ് ആയിട്ടിരിക്കുക, പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം. ഇതിനേക്കാൾ നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.